അറിയത്തില്ല. ഞാൻ 2020-ലാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഈ തവണയും കൂടെ കൂട്ടി നാലാമത്തെ ഉടമ്പടി പുതുക്കാനാണ് ഞാൻ വന്നേ. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഈ 4 ഉടമ്പടിയിലും ആദ്യത്തെ ഉടമ്പടി നല്ലപോലെ ചെയ്തെങ്കിലും ബാക്കിയുള്ള ഉടമ്പടിയെല്ലാം ഞാൻ ഉഴപ്പുമായിരുന്നു. അച്ഛൻ്റെ പ്രസംഗം കേൾക്കുമ്പോഴും എല്ലാം വിഷമം വരുമെങ്കിലും വേറെ ഒന്നും ചെയ്യുന്നില്ല. രാവിലെ ചില ദിവസങ്ങളിൽ ഏക്കാൻ പറ്റുകയില്ല. പിന്നെയും ഞാനൊരു ദിവസം കഴിയുമ്പോൾ പിന്നെയും തുടങ്ങും, പിന്നെയും മുടങ്ങിപ്പോവും. ആദ്യമൊന്നും എനിക്ക് നിയോഗങ്ങൾ വെക്കുമ്പോൾ ഒത്തിരി നിയോഗങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പുറം രാജ്യത്തോട്ട് പഠിക്കാൻ പോകണമെന്നായിരുന്നു ആഗ്രഹം 2020 വരുന്ന സമയത്ത്. അതിനുശേഷം ഡിഗ്രി കഴിഞ്ഞു, ഞാൻ ജർമ്മൻ പഠിക്കാൻ പോകാമെന്ന് തീരുമാനമെടുത്തു. അങ്ങനെയാണ് ഞാൻ അതിനുശേഷം ആദ്യമായിട്ട് ജർമ്മൻ പഠിച്ചുകൊണ്ടിരുന്നത്. ഒരു 2 മാസം കഴിഞ്ഞപ്പം ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അപ്പം ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് എൻ്റെ ചേച്ചിക്ക് വേണ്ടി വെച്ചു. ചേച്ചിക്ക് PCOD കാരണം 2 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അവരതിൻ്റെ അകത്ത് ഒത്തിരി സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അവരും വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നാമത്തെ നിയോഗമായിട്ട് എൻ്റെ ചേച്ചിക്ക് വേണ്ടി വെച്ചു. ആ ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ 2 മാസം കഴിഞ്ഞപ്പോൾ ചേച്ചി ക്യാരിങ് എന്ന് പറഞ്ഞ് എന്നോട് ചേച്ചി വിളിച്ചു പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം വന്നു. കാരണം ഞാൻ അതിൻ്റെ അകത്തും ഉടമ്പടി തെറ്റിക്കുന്നുണ്ട്, ചെയ്യുന്നില്ല. ചില ദിവസം രാവിലെ ഏക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഒരു 6 മണി കഴിഞ്ഞ് ചെയ്യാമെന്ന് ഓർക്കും, പക്ഷേ ചെയ്യും, പിന്നെയും മുടങ്ങിപ്പോവും. അങ്ങനെയായിരുന്നു എൻ്റെ കാര്യങ്ങൾ. അതുപോലെ തന്നെ ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയി. ഇപ്പം ഞാൻ ജർമ്മൻ പഠിക്കാൻ പോയിട്ട് വെറും 8 മാസം ആകുന്നേ ഉള്ളൂ. ഞാൻ സെപ്റ്റംബറിലാണ് ആദ്യമായിട്ട്, സെപ്റ്റംബർ 4-നാണ് ഞാൻ ജർമ്മൻ പഠിക്കാൻ പോകുന്നത്. ആ സമയത്ത് പോയി ഇപ്പം കൃത്യം 8 മാസമാകുന്നു. എനിക്കറിയത്തില്ല, ഞാൻ A1 പഠിച്ചു, A2 പഠിച്ചു, B1 പഠിച്ചു. എല്ലാവരും സാക്ഷ്യം കേൾക്കുമ്പോൾ അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. B2 എന്ന് പറയുന്നൊരു സബ്ജക്റ്റ് നമുക്ക് ഒരു ബാലികേറാ മല തന്നെയാണ്. എനിക്കറിയത്തില്ല അതെങ്ങനെ പാസ്സാകുന്ന പോലും അറിയത്തില്ല. ഞാൻ ശരിക്കും സംസാരിക്കുന്ന ഒരാളല്ല. എല്ലാം ചെയ്തു. പക്ഷേ എനിക്ക് എങ്ങനെയോ ഒരു തോന്നൽ തോന്നി, എനിക്കിനി എക്സാം എഴുതിയേക്കാമെന്ന്. ഞാൻ B1 മാത്രമേ പഠിച്ചിട്ടുള്ളൂ. B2 ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയി ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഭരണിങ്ങാനം അസീസിലാണ് പഠിച്ചത് B1 വരെ. പക്ഷേ ബാക്കി ഞാൻ പഠിച്ചില്ല. അതെൻ്റെ കൂട്ടുകാർ വഴി ജസ്റ്റ് കുറച്ച് ക്ലാസ് കൂടി ഇങ്ങനെയൊക്കെയായി. കുറച്ച് ക്ലാസ്സൊക്കെ ആയിട്ട് ഞാൻ B2 ഇങ്ങനെ എഴുതാൻ വേണ്ടി തയ്യാറായിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് എനിക്ക് ഒരു ഹൈദരാബാദ് എക്സാമിന് ഡേറ്റ് എടുത്തു തരാമെന്ന് പറഞ്ഞ് ഒരു ചേച്ചി വരുന്നത്. ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഞാൻ 25,000 രൂപ കൊടുത്ത് ഡേറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്പം എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും ഹൈദരാബാദ് തന്നെയാണ് താമസം. അപ്പം ഞാൻ നേരത്തെ അങ്ങോട്ട് പോയി, ക്ലാസ്സൊന്നും കൂടുന്നില്ല. ഞാൻ നേരത്തെ ഹൈദരാബാദിലോട്ട് പോയി, എക്സാം എഴുതുന്ന ഡേറ്റ് ആകുമ്പോഴത്തേക്കും ചെല്ലാലോന്ന് ഓർത്ത്. അപ്പോൾ ചേച്ചി പറഞ്ഞു കൺഫർമേഷനാ, നീ പൊക്കോ, ഒരു കുഴപ്പമില്ല. അവിടെ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു എടാ ആ ഡേറ്റ് കിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. കാരണം എക്സാം എഴുതാൻ വേണ്ടി കുത്തിയിരുന്ന് പഠിക്കുന്നു, B2 അറിയത്തില്ല, എന്നാലും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് പോവുക. അവിടെ ചെന്നു എക്സാം എഴുതാൻ ചെല്ലുന്ന സമയമായപ്പോഴത്തേക്കും എക്സാമിന് ഡേറ്റ് ഇല്ലെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി അന്നാൽ എനിക്ക് ആ പൈസ റീഫണ്ട് ചെയ്ത് തന്നേരെ, ഞാൻ വേറെ എവിടെയെങ്കിലും നോക്കിക്കോളാം. അപ്പോൾ ചേച്ചി പറഞ്ഞു ആ ഇപ്പം തന്നെ ചെയ്തേക്കാം 2 ദിവസം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എനിക്ക് ഹൈദരാബാദിൽ നിന്ന് വേറൊരു മെയിൽ അയക്കേണ്ട ഒരു ഓപ്ഷൻ വന്നു.
ഡേറ്റ് എടുക്കണ്ടേ. അപ്പം ഞാൻ അപ്പം തന്നെ ചേച്ചിയോട് ചോദിച്ചു, തരാമെന്ന് ചോദിച്ചു. ചേച്ചി പറഞ്ഞു, ആ മോനെ തരാൻ 2 ദിവസം, എൻ്റെ കൊച്ചു ആശുപത്രിയിലാണ്, അപ്പം അവന് ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം എനിക്കെന്തോ പോലെ ഞാൻ പറഞ്ഞു ഒരു 2 ആഴ്ച കൂടെ കഴിഞ്ഞിട്ട് മതി, ഞാൻ വേറെ എവിടുന്നേലും ചെയ്തോളാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ ഡേറ്റ് പോയി. അതിനുശേഷം ഹൈദരാബാദിലെ ഡേറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തു. അത് അടുത്ത മാസത്തേക്ക് അപ്ലൈ ചെയ്തത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പൈസ നമ്മൾ പിന്നെയും അടച്ചു. പൈസ അടച്ചു കഴിഞ്ഞപ്പോൾ അത് സെൻഡായി. പക്ഷേ ഒരു കാരണവശാലും അത് അവിടെ ചെന്നതായിട്ട് അവർ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾക്കിവിടെ വന്നിട്ടില്ലെന്നാണ് പറയുന്നത്. പിന്നെ എല്ലാ ദിവസവും ഹൈദരാബാദിലെ എക്സാം സെൻറ്ററിലോട്ട് വിളിയായി. അവസാനം വിളിച്ച് വിളിച്ച് എൻ്റെ പേര് അവർക്ക് കാണാതെ അറിയാം. ഡോൺ ബോസ്കോ എന്ന് പറയുന്നത് സാർ ഇപ്പം തന്നെ ശരിയാക്കി വിട്ടേക്കാം അങ്ങനെയാണ് പറയുന്നത്. ലാസ്റ്റ് ഇത് നടക്കുന്നതിന് മുമ്പ് ഞാൻ എന്നിട്ട് ആ ചേച്ചിനെ വിളിക്കാൻ തുടങ്ങി. ചേച്ചിയെ പൈസ തന്നതാ, ഞാൻ വീട്ടിൽ പറയാതെ ഹൈദരാബാദിലെ വേറെ പൈസ കൊടുത്തത്, ചേച്ചിയോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ആ ചേച്ചിനെ വിളിക്കുമ്പോൾ ചേച്ചി ഇപ്പം തരാമെന്ന് പറഞ്ഞു. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ചേച്ചി ഫോൺ എടുക്കുന്നില്ല. ഞാനൊരു ദിവസം ഒരു 100 വിളി വിളിക്കും, എടുക്കുകയില്ല, മെസ്സേജ് അയക്കും. ഞാൻ അവസാനം പറഞ്ഞു, ചേച്ചി എൻ്റെ മര്യാദയ്ക്ക് ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഒന്ന് താ. അവസാനം ഞാൻ കെഞ്ചിയ പോലെ പറഞ്ഞു, എന്നിട്ട് നടക്കുന്നില്ല. അപ്പം ഒരു കാര്യവും നടക്കുന്നില്ല, ഹൈദരാബാദിൽ കൊടുത്തതും നടക്കുന്നില്ല, ഈ ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത പൈസയും തിരിച്ച് കിട്ടുന്നില്ല. എനിക്കൊന്നും അറിയത്തില്ല എന്നെ ചെയ്യണം. ഞാൻ ഉടമ്പടി തെറ്റിക്കുന്നു ഇടയ്ക്കുണ്ട്. അപ്പം എനിക്ക് തോന്നി ഞാനിതെല്ലാം ചെയ്യുന്നതുകൊണ്ട് എനിക്കുള്ള ഒരു ശിക്ഷയായിട്ടായിരിക്കും എന്ന് പറഞ്ഞു. എനിക്ക് പിന്നെ ഒരു ഓപ്ഷനും ഇല്ല. ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയപ്പോഴും ഉടമ്പടി പത്രമുണ്ട്, ഞാൻ ട്രെയിനെ വെച്ചൊക്കെ ചെല്ലുന്നുണ്ട്, പക്ഷേ വേറൊന്നും ചെയ്യുന്നില്ല, ഇടയ്ക്ക് മുടങ്ങി പോകുന്നുണ്ട്. ഞാനവിടെ ചെന്നു, ഞാൻ വൈകുന്നേരമായിരുന്നു, ചേച്ചിയൊക്കെ പുറത്ത് പോയിക്കോ. ഞാൻ പെട്ടെന്ന് വാതിലടച്ചു. ഞാൻ അതുപോലെ കരഞ്ഞൊരു ദിവസം എൻ്റെ മുമ്പിലില്ല. എനിക്ക് അത്ര ഞാൻ ഒരിക്കലും കരഞ്ഞിട്ടില്ല. ഞാൻ മാതാവിന് മുമ്പിൽ മുട്ടുകുത്തിയെന്ന് അലറി കരഞ്ഞെന്ന് പറയാം, ആരും കേൾക്കാതെ കൈ വായി പൊത്തിയാണ് ഞാൻ കരഞ്ഞത്. ഞാൻ പറഞ്ഞു, മാതാവേ എനിക്കത് വേണം, ഒത്തിരി പൈസയൊന്നും എൻ്റെ കയ്യിൽ ഇല്ല, ഞാനിത് എവിടുന്ന് ഇനി വീട്ടുകാരോട് പറയുമെന്ന് അറിയത്തില്ലാതെ ഞാൻ നിൽക്കുക. ആ സമയത്ത് എനിക്ക് മാതാവ് തരുമെന്ന് എനിക്ക് അറിയാമെന്ന് ഉറപ്പ് ഞാൻ എണ്ണയും കാശ് രൂപം കയ്യിലുണ്ട്. 4 വർഷമായിട്ട് എൻ്റെ കഴുത്തിലൊരു കൊന്തയുണ്ട്, അതേ അമ്മ മാതാവിൻ്റെ ആ കാശ് രൂപം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതുവരെ അത് ഊരാനൊരു ഇടം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ച് കരഞ്ഞ് അളിയൻ്റെ ബൈക്കും എടുത്ത് ഞാൻ പുറത്തോട്ട് പോയി. ജസ്റ്റ് ഒരു കടയിൽ ചെന്ന് സാധനം മേടിക്കുമ്പോൾ എൻ്റെ കണ്ണ് നിറയുക. അപ്പോൾ അവർ ചോദിച്ചു, എന്നാ മലയാളികൾ അവിടെയുള്ള റെസ്റ്റോറൻറ്റുകാർ എന്നാ പറഞ്ഞത്? ഞാൻ പറഞ്ഞു പൊടി പോയതാന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫോൺ എടുക്കുകയും അത്രയും ദിവസം എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് ചേച്ചി ഫോൺ എടുക്കാത്ത ചേച്ചി, മെസ്സേജ് അയച്ചിട്ട് എടുക്കാത്ത ചേച്ചി വേറൊരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് ആ പൈസ മൊത്തം ഫണ്ട് ചെയ്തേക്കുക. അത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് കരച്ചിൽ. ഞാൻ അപ്പം തന്നെ എൻ്റെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, കിട്ടി, ഇനിയിപ്പോൾ എന്നാ ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല, ഇതൊന്നും എൻ്റെ കഴിവല്ല, ഉടമ്പടി തെറ്റിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു അനുഭവം കിട്ടുമ്പോഴത്തേക്കും ഞാൻ കരഞ്ഞു പോകും. മാതാവിനോട് ഒത്തിരി ഇഷ്ടമുണ്ട്, പ്രാർത്ഥനയുണ്ട്, പക്ഷേ ഉടമ്പടി തെറ്റുന്നുള്ളത് മാത്രം എനിക്കത് തെറ്റായിട്ട് കാണുന്നുള്ളൂ. അങ്ങനെ ഇരിക്കെ അപ്പം എനിക്ക് ഒത്തിരി ഹാപ്പിയായി, ദൈവമേ കിട്ടുക. അപ്പോഴത്തേക്കും ഹൈദരാബാദിൻ്റെ ഡേറ്റിൻ്റെ കേസായി, അവിടെ അവർ കിട്ടുമല്ലെന്ന് പറയുന്ന രീതിയിലായി ലാസ്റ്റ്. അപ്പോഴത്തേക്കും ഞാൻ കൊച്ചി ട്രിവാൻഡ്രം ഗൊയ്ത്തയിൽ മെയിൽ അയച്ചു, ഒരു എക്സാം ഡേറ്റ് കിട്ടണേ, എനിക്ക് എങ്ങനെയും ഒന്ന് എക്സാം എഴുതണം. അപ്പം കൊച്ചി ട്രിവാൻഡ്രം മെയിൽ അയച്ച് എക്സാമിൻ്റെ ഡേറ്റ് വരുമ്പോൾ ഞാൻ ആദ്യം മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവർ പറഞ്ഞിരുന്നത്, ഹൈദരാബാദ് പറഞ്ഞിരുന്നത് മെയ് ലാസ്റ്റാണ് എക്സാം എന്നാണ്. അപ്പം കൊച്ചി ട്രിവാൻഡ്രത്തിൻ്റെ വരുന്നത് മെയ് 1. അപ്പം ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്കൊരു ഡേറ്റ് തരുവാണെങ്കിൽ മെയ് 1 തരണം, മെയിൽ അയച്ച് കിട്ടുന്നത്, ഹൈദരാബാദ് കിട്ടുന്നത് ലാസ്റ്റാണെന്ന് എനിക്ക് അറിയുകയും ചെയ്യാം. കുറേ ദിവസമായിട്ട് മെയിൽ അയച്ചു, ഒന്നും വരുന്നില്ല, ഇവരുടെ കൺഫർമേഷൻ വരുന്നില്ല. ഞാനൊരു ദിവസം രാവിലെ 5:30 പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം വേണ്ടി ആ സമയത്ത് ഞാൻ കറക്റ്റായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ 5:30 ഏറ്റു പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ ആരുമില്ല, ചേച്ചിയെല്ലാം അവരെല്ലാം ഉറക്കമാണ്. ഞാനാണെങ്കിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കിന്ന് കൺഫർമേഷൻ മെയിൽ വരണം, അല്ലാതെ എന്നെക്കൊണ്ട് പറ്റുകയില്ല, ഇത് ഞാൻ എന്തോരം നാളായിട്ട് നോക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നിട്ട് പഠിക്കാനുണ്ടായിരുന്നു ഒത്തിരി സങ്കടവും കരച്ചിലും കാരണം ഞാൻ കയറി പിന്നെയും കിടന്നൊന്നും ഉറങ്ങി. രാവിലെ ഒരു 11 മണിയായപ്പോൾ ഏറ്റ് ചുമ്മാ ഫോൺ എടുത്ത് നോക്കിയപ്പോൾ ദേ ഹൈദരാബാദിൽ നിന്ന് മെയിൽ വന്നേക്കുക, നിങ്ങൾക്ക് കൺഫർമേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും എനിക്ക് പിന്നെയും കരച്ചിൽ വരാൻ തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ ഏറ്റു, ഇനിയും ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പോവാ. നമ്മൾ സാക്ഷ്യം കേൾക്കുമ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ എനിക്ക് മാത്രം എന്നെ ഇങ്ങനെയൊന്നും വരാത്ത ഞാൻ ഒത്തിരി ആലോചിക്കും. അപ്പോൾ ഞാനത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഏറ്റു. അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസാണ്, മാതാവ് എനിക്ക് തരാൻ തുടങ്ങി, ഇനി എൻ്റെ കയ്യിലെല്ലാം എന്ന് പറഞ്ഞ് ഞാൻ പിറ്റേ ദിവസം ഏറ്റു. മാതാവ് തരുന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മാതാവേ എനിക്ക് കൊച്ചിയിലും ഡേറ്റ് വേണം, ആ ഡേറ്റ് നാളെ തന്നെ വരുകയും വേണം, വരുന്നത് ആദ്യത്തെ ആഴ്ച തന്നെ കിട്ടണമെന്ന് പറഞ്ഞു, അത് കൊച്ചിയിൽ തന്നെ കിട്ടണമെന്നും പറഞ്ഞു. ഇത് ഡേറ്റ് വരുന്നത് ഒന്നെങ്കിൽ കൊച്ചിയിലായിരിക്കും, അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തായിരിക്കും. ഒന്നെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച അല്ലെങ്കിൽ ലാസ്റ്റത്തെ ഒരാഴ്ച. ലാസ്റ്റത്തെ ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ അടച്ച പൈസയെല്ലാം പോവുകയും ചെയ്യും, ഹൈദരാബാദിലെ എക്സാം മാത്രം എഴുതാനും പറ്റുള്ളൂ. അത്ര നേരം ഹൈദരാബാദ് ഉണ്ടെന്ന് ഓർത്ത് തന്നെ നമ്മൾ ഇരിക്കുക, കൺഫർമേഷൻ വന്നിരിക്കുക. അപ്പം രാവിലെ ഏറ്റു പ്രാർത്ഥന കഴിഞ്ഞ് അന്ന് പഠിച്ച് ഒരു 9 മണിയായപ്പോൾ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മെയിൽ വന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ കൊച്ചിയിലെ മെയിൽ എനിക്ക് വന്നു, കൺഫർമേഷൻ ആയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അതും 3, 4 എന്ന ദിവസങ്ങളിൽ ആദ്യത്തെ ആഴ്ച തന്നെ എനിക്ക് കൺഫർമേഷൻ മെയിൽ വന്നു. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി ഒരു രീതി ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോഴാണ് ഇതുവരെ എൻ്റെ വീട്ടുകാർക്ക് മാത്രം അറിയുന്ന ഒരു കാര്യം ഞാൻ കൂട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല. എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ജർമ്മനിയിൽ ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുത്തു തരാൻ അവൻ നോക്കിയായിരുന്നു. അപ്പം ആദ്യം ഞങ്ങൾ മെയിലൊക്കെ അയച്ചു. പുള്ളി പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല. കുറേ ദിവസമായിട്ട് ഞാൻ അവനോട് ഇടയ്ക്ക് കേടാ, എന്നാടാ പുള്ളി ഒന്നും റിപ്ലൈ തരാത്തേ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, എനിക്കൊരു റിപ്ലൈ തരണമെന്ന്. അങ്ങനെ ഒരു ദിവസം രാവിലെ 5:30 ആയിട്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പം ഒരു 1.5 മാസം മുമ്പ് അയച്ച മെയിലാണ്. കൃത്യം പിറ്റേ ദിവസം പ്രാർത്ഥിച്ചതിൻ്റെ അന്ന് ഒരു 9:30 10 മണിയായപ്പോൾ എനിക്ക് മെയിൽ വന്നേക്കുക, ഇന്നാണ് നിങ്ങളുടെ സൂം മീറ്റിങ്, ഈ സൂം മീറ്റിംഗ് നിങ്ങൾ പങ്കെടുക്കണം, വൈകുന്നേരം 7 മണിക്കാണ് സൂം മീറ്റിംഗ് എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കുന്നതെല്ലാം പിറ്റേ ദിവസം നടക്കുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും വിഷമം വരുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ ഉടമ്പടി ഉഴപ്പുന്നുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും സങ്കടം. ഇത്രയും ചെയ്തിട്ടും എന്നെ കൈവിടാതെ എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ഒത്തിരി സങ്കടം വരും. പിന്നെ ഞാൻ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ജർമ്മനിയിലുള്ള ഇൻ്റർവ്യൂവിന് വേണ്ടി ഇരിക്കുക. അതപ്പോൾ ഒരു ജർമ്മൻകാരനാണ് ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പം എനിക്ക് ഒരു പരിജ്ഞാനവും ഇല്ല, കാരണം B1 പാസ്സായിട്ട് പോലും ഇല്ല. B1 institute വഴി പാസ്സായതാണ്, B1 മാത്രമേ ഉള്ളൂ. B2 എന്നൊരു സംഭവം ഞാൻ പഠിച്ചിട്ടില്ല, ഇതുവരെ പഠിച്ചിട്ടില്ല, ഒരക്ഷരം പോലും B2 പഠിച്ചിട്ടില്ല. ആകപ്പാടെ കൂട്ടുകാരെന്തെങ്കിലും പറയും, അത് ജസ്റ്റ് ഒന്ന് കേൾക്കും, ഇങ്ങ് പോരും. എന്നിട്ട് ഞാൻ ജർമ്മൻ്റെ ഇൻ്റർവ്യൂവിന് വേണ്ടി വൈകുന്നേരം ഒരുങ്ങിയിരിക്കുക അവരുടെ സൂം മീറ്റിങ്ങിന് വേണ്ടി. AC ഫുള്ളായിലിട്ടിട്ട് ഞാൻ വേർത്തൊഴുകും. എനിക്ക് പേടിയാണ്, കാരണം ഒന്നും പറയാൻ അറിയത്തില്ല ജർമ്മൻ. അപ്പം ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്ത് എൻ്റെ അടുത്ത് വെച്ചു, ബൈബിൾ എടുത്ത് എൻ്റെ അടുത്ത് വെച്ചു, അതുപോലെ തന്നെ ഉപ്പെടുത്ത് വെച്ചു, കാശ് രൂപ എല്ലാം ഞാൻ കൈ പിടിച്ച് എൻ്റെ കയ്യിൽ എൻ്റെ പൊന്തം ഇവർ ഞാൻ കയ്യെ കെട്ടിയിട്ടേക്കുക. എന്നിട്ട് ജർമ്മൻ്റെ ഇൻ്റർവ്യൂ വന്നു. ഭയങ്കര ടെൻഷനായിരുന്നു. ടെൻഷനൊക്കെ ആയിട്ടും പുള്ളിയെല്ലാം ചിരിച്ചോണ്ട് ചോദിച്ചു. എന്നോട് ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചുള്ളൂ. ഞാൻ എങ്ങനെയാണ് പറഞ്ഞതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്നോ രണ്ടോ വാക്യത്തിൽ മാത്രം ജസ്റ്റ് ഗ്രാമാറ്റിക് പോലും ശരിയല്ലാതെ വർത്തമാനം പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനോട് അന്നേരം കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവേ എനിക്കിത് കഴിയുമ്പോഴേ തന്നെ ഇത് പാസ്സായെന്നൊന്ന് പറയണേ, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാനുള്ളൊരു അവസരം ഉണ്ടാകല്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തന്നെ ആ സൂം മീറ്റിംഗ് കഴിയുമ്പോൾ തന്നെ പുള്ളി പറഞ്ഞു നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ടെന്ന്. അത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് അറിയത്തില്ല. ഞാനിതെല്ലാം അപ്പം അമ്മേനെ വിളിച്ച് അല്ലെങ്കിൽ അച്ചാച്ചനെ വിളിച്ച് പറയും. അപ്പം അച്ചാച്ചനാണെങ്കിലും പണ്ട് തൊട്ട് തന്നെ ചെറുപ്പത്തിൽ തൊട്ട് ഒരു മാതാവിൻ്റെ ഫോട്ടോ കണ്ടാലും ഒന്ന് കുമ്പിടാതെയോ എവിടെ പോയാലും ഒരു മാതാവിനെ കാണുമ്പോൾ ഒരു എത്രയും മാതാവ് ചെല്ലിക്കാതെ സമ്മതിക്കാതായിരുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും എനിക്ക് മാതാവിനോട് ഒത്തിരി ഇഷ്ടമുണ്ട്. അങ്ങനെ അതെല്ലാം ഓക്കെ ആയി എല്ലാ സമാധാനത്തിലിരിക്കുമ്പോഴാണ് ലാസ്റ്റ് സമയത്ത് പ്രതിസന്ധികളും വരുമെന്ന് പറയുന്നത് ശരിയാ. ഹൈദരാബാദിൻ്റെ മെയിൽ വന്നു, നിങ്ങൾ കൺഫർമേഷനാണ്, എല്ലാം വന്നു. ഒരു ദിവസം ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ എനിക്ക് മെയിൽ വന്നേക്കുവാ, ഹൈദരാബാദിൽ നിന്നുള്ളത് നിങ്ങൾക്ക് ക്യാൻസലായിപ്പോയി. അപ്പം ഞാനവരെ വിളിച്ചു, എന്തുകൊണ്ടാണ് ക്യാൻസലായി? അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ ഒന്ന്